ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളെല്ലാവരും കൂടി തൃശ്ശൂർ സൂം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെങ്ത് ഉള്ളത് കാരണം ഞാൻ പാർട്ട് ആക്കിയിട്ടാട്ടോ ഇടുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് പാർട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉള്ളിലോട്ട് പോകുന്നതിന് കൊണ്ടുപോകുന്ന സാധനങ്ങളിൽ നമുക്ക് സ്റ്റിക്കർ ഒട്ടിക്കണം. അപ്പോൾ ഒരു സ്റ്റിക്കറിന് 20 രൂപ വെച്ചിട്ട് ഞങ്ങൾ 3 സ്റ്റിക്കർ ഒട്ടിച്ച് 60 രൂപ കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ കുപ്പി തിരിച്ചിവിടെ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് തിരിച്ച് 60 രൂപ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാസ്സൊക്കെ കാണിച്ച് ഞങ്ങൾ ഉള്ളിലോട്ട് പോയപ്പോൾ ആദ്യം കണ്ടത് തത്തയാട്ടോ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു ഇനമാണ് മോതിരത്തത്ത. പഞ്ചവർണ്ണ തത്ത, നാട്ടുതത്ത, വാലൻ തത്ത എന്നൊക്കെ ഈ തത്തകളെ അറിയപ്പെടുന്നുണ്ട്. ഇവ ഏഷ്യയിലും ആഫ്രിക്കയിലുമാണ് കൂടുതലുമായി കണ്ടുവരുന്നത്. 70 ദിവസം മുതൽ 80 വർഷം വരെയാണ് ഇവരുടെ ആയുസ് എന്ന് പറയുന്നത്. ഇവ മുട്ട വിരിയാൻ എടുക്കുന്ന സമയമെന്ന് പറയുന്നത് 22 ദിവസം മുതൽ 23 ദിവസം വരെയാണ്. ഇവയെ റിയ അമേരിക്ക എന്നാണ് അറിയപ്പെടുന്നത്. തെക്കേ അമേരിക്കയിലെ തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ കാണപ്പെടുകയും തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പക്ഷി വിഭാഗത്തിൽപ്പെടുകയും ചെയ്യുന്നു. 7 ദിവസം മുതൽ 10 ദിവസങ്ങളിലായി പെൺപക്ഷി 5 വരെ മുട്ടകൾ കൂട്ടിൽ നിക്ഷേപിക്കുകയും അതിന് ആൺപക്ഷി മുട്ടയ്ക്ക് അടയിരിക്കുകയും ചെയ്യുന്നു. മുട്ട വിരിയാൻ 38 ദിവസം മുതൽ 40 ദിവസം വരെയാണ് സമയമെടുക്കുന്നത്. 13 വർഷം വരെ ജീവിക്കുകയും ഓടുമ്പോൾ ചിറകുകൾ ശരീരഭാരം ബാലൻസ് ചെയ്യുന്നതിനും ദിശ മാറുന്നതിനും ഉപയോഗിക്കുന്നു. കൂട് നിർമ്മാണത്തിനും മുട്ടയ്ക്ക് അടയിരിക്കുന്നതും ആൺപക്ഷിയാണ്. കരിങ്കൊക്ക് അഥവാ കുരുവാരക്കൊക്കും എന്നും ഇവയെ അറിയപ്പെടുന്നു. വലിയ ജലാശയങ്ങളുടെ സമീപത്തും പാടങ്ങളിലും എന്നുവേണ്ട സാമാന്യം ജലസാമീപ്യമുള്ള ഏതു സ്ഥലത്തും കരിങ്കൊക്കുകളുടെ ആവാസ കേന്ദ്രമാണെങ്കിലും അണക്കെട്ടുകളോട് ഇവയ്ക്ക് പ്രത്യേക താല്പര്യമുണ്ട്. സിക്കോണിയ എന്ന ജാതിയിൽ കേരളത്തിൽ കാണപ്പെടുന്ന 6 പക്ഷികളിലൊന്നാണ് കരിങ്കൊക്ക്. ഇവ എണ്ണത്തിലും വളരെ കുറവായിരിക്കും. കന്യാസ്ത്രീക്കൊക്കും എന്നും ഇവയെ അറിയപ്പെടുന്നുണ്ട്. കഴുകനോളം വലിപ്പമുള്ള കരിങ്കൊക്കുകളെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാം. കഴുത്തും ഉദരവും പിൻഭാഗവും തൂവെള്ളയായിരിക്കും. കഴുത്തിനു താഴെ കാലുവരെയുള്ള ഭാഗവും പുറവും വാലും ചിറകും നെറ്റിയും കാലിന്റെ മുകൾ ഭാഗവും ഏതാണ്ട് കറുപ്പാണ്. വാലിൽ വി ആകൃതിയിൽ ഒരു വെട്ടും കാണാം. ഏറ്റവും പിൻഭാഗത്തെ തൂവലുകൾ അല്പം നീണ്ടതും നിൽക്കുന്നു. ശരീരത്തിൽ കറുപ്പും വെള്ളയും തൂവലുകളാണ് ഇവയ്ക്കുള്ളത്. മാംസഭോജി പക്ഷികളായ പരുന്തുകളിൽ ഒന്നാണ് കൃഷ്ണപ്പരുന്ത് അഥവാ ചെമ്പരുന്ത്. വളരെ പ്രൗഢിയും തലയെടുപ്പുമുള്ള പക്ഷിയാണ് കൃഷ്ണപ്പരുന്ത്. തല, കഴുത്ത്, മാറിടം എന്നിവ വെള്ളയും ദേഹത്തിന്റെ മറ്റു ഭാഗങ്ങളെല്ലാം കാവി വർണ്ണവുമാണ്.
ഇവയാണ് മൂങ്ങകൾ. 200-ലധികം സ്പീഷീസുകൾ അടങ്ങിയ ഒരു പിടിയൻ പക്ഷിവർഗമാണ് മൂങ്ങകൾ അഥവാ കൂമൻ. മിക്കവയും ഏകാന്തജീവിതം നയിക്കുകയും പകൽ വിശ്രമിച്ച് രാത്രി ഇരപിടിക്കുന്നവയുമാണ്.
ഇവിടെ ചില കൂടുകൾ കാലിയായി കിടക്കുന്നത് കാണാം.
കുറുക്കൻ അഥവാ ബംഗാൾ കുറുക്കൻ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മാത്രമായി കാണപ്പെടുന്ന കുറുക്കൻ ജനുസ്സിൽപ്പെട്ട ഒരു ജന്തുവാണ്. ഇവയ്ക്ക് കുറുനരിയുമായി വളരെയധികം സാമ്യമുണ്ട്. പ്രാദേശിക നിലയിൽ സാധാരണയായി കാണപ്പെടുന്ന ജീവിയാണ് കുറുക്കൻ.
മങ്ങിവിളറിയ തവിട്ട് രോമങ്ങളും കറുത്ത രോമങ്ങളും ഇടകലർന്നിരിക്കുന്ന ഇവയുടെ ശരീരത്തിന്റെ അടിവശവും തൊണ്ടയും കണ്ണിനും കവിളിനും ചുറ്റുമുള്ള ഭാഗങ്ങളുമെല്ലാം വെളുപ്പാണ്. വടക്കേ ഇന്ത്യയിൽ കാണപ്പെടുന്ന കുറുക്കന് തെക്കേ ഇന്ത്യയിൽ കാണപ്പെടുന്നവയേക്കാൾ വലിപ്പവും കനവും കൂടുതലാണ്. വേട്ടയാടലാണ് ഇവയുടെ നിലനിൽപ്പിനുള്ള ഭീഷണി.